ഇന്നത്തെ വീഡിയോയിൽ ഒരു ഹെൽത്ത് സംബന്ധമായ ഒരു വിഷയമാണ് കേട്ടോ. അത് എനിക്ക് തോന്നുന്നു ഒരു ഫോർട്ടി പ്ലസ് കഴിഞ്ഞ സ്ത്രീകൾ, പുരുഷന്മാരാവാം, സ്ത്രീകളിലാണ് കൂടുതലും കൂടുതലും കണ്ടുവരുന്ന ഒരു കാര്യമാണ് ബ്ലഡ് കുറവ്. ഒരു അത് അനീമിക്കൊക്കെ ആയി പോകാനായിട്ട് സാധ്യതയുണ്ട്. ഇപ്പൊ നമ്മുടെ ഈ ബ്ലഡ് ലെവൽ കൂടാൻ വേണ്ടിയിട്ട് ഒത്തിരി ഭക്ഷണങ്ങളിലൂടെ നമ്മൾ കിട്ടുമെന്ന് വിചാരിച്ച് ഭക്ഷണം കഴിക്കാറുണ്ട്. പക്ഷെ ചിലപ്പോഴൊക്കെ ഈ ഭക്ഷണത്തിൽ നിന്നും നമുക്ക് അയണോ അല്ലെങ്കിൽ ബ്ലഡ് കൂടുന്നതിന് തരത്തിലുള്ള ആങ്കരണം ചെയ്യാൻ നമ്മുടെ ശരീരത്തിന് പറ്റാത്ത സ്റ്റേജുള്ള കുറേ പേരുണ്ട്. അപ്പം അതിനകത്ത് പെട്ട ഒരാളാണ് ഞാൻ. കാരണം ഞാൻ വർഷങ്ങളായിട്ട് നമുക്ക് ബ്ലഡ് കുറവ് വരുമ്പോൾ ഇങ്ങനെ നമ്മുടെ അനാറ് പോലെയുള്ള ഈന്തപ്പഴം അങ്ങനെ പലതും നമ്മൾ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ദിവസവും കഴിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. പക്ഷെ അങ്ങനെയൊക്കെ കഴിച്ചിട്ടും നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ബ്ലഡിലേക്ക് ആവശ്യമായിട്ടുള്ള അയൺ കണ്ടന്റ് കിട്ടാതെ വരുന്നു. അതിൻ്റെ ഒരു ചെറിയൊരു ലക്ഷണം ഞാൻ നിങ്ങളോടൊന്ന് പറയാം കേട്ടോ. അത് കാണുകയാണെങ്കിൽ നിങ്ങൾ ദയവായിട്ട് നിങ്ങളൊന്ന് പോയി ബ്ലഡ് ചെക്ക് ചെയ്യണം. നിങ്ങളുടെ അയൺ കണ്ടന്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ഹെൽത്താണോ നമ്മുടെ ബോഡി എന്നൊന്ന് ചെയ്യണം, പരിശോധിക്കണം. കാരണം നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷന് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓക്സിജൻ ശരിക്കും ബ്ലഡ് സർക്കുലേഷൻ നടന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്കുണ്ടായ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര ക്ഷീണം, പിന്നെ നമ്മൾ ഒന്ന് നടക്കുമ്പോൾ കിതപ്പ്, അത് സ്റ്റെയർ കേസ് കയറുകയാണെങ്കിൽ പ്രത്യേകിച്ചും വളരെ കൂടുതൽ രീതിയിൽ കിതയ്ക്കുന്നു. അതുപോലെ സംസാരിക്കുമ്പോൾ എൻ്റെയൊക്കെ സംസാരം എന്ന് പറഞ്ഞാൽ കുറച്ച് സ്പീഡ് കൂടുതലാണ്, സംസാരിച്ച് കഴിയുമ്പോഴേക്കും അതിനൊരു കിതപ്പ്. പിന്നെ നമുക്ക് ഈ അരി പോലെ ഭക്ഷണം നമ്മൾ ചോറ് വെക്കാനായിട്ട് അരി കഴുകുമ്പോഴേക്കും അരി തിന്നാനുള്ള ഒരു ടെൻഡൻസി, പിന്നെ എന്താ പറയുക, അങ്ങനെ കണ്ണൊക്കെ വിളറിയിരിക്കുക. അപ്പം ഇങ്ങനെ എപ്പോഴും ഒരു ഉഷാറില്ലാത്ത രീതിയിലായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ബ്ലഡ് കുറവുണ്ട് അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചു ഞാൻ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ജ്യൂസ് കഴിക്കാൻ തുടങ്ങി, ബ്ലഡ് ഉണ്ടാകാനുള്ള ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. പക്ഷെ കുറേ കഴിഞ്ഞിട്ടും ഇത് മാറുന്നില്ല. ഭയങ്കര ക്ഷീണം, ഭയങ്കര മുട്ടൊക്കെ, മുട്ടിൻ്റെ ജോയിൻറ്റ്, നമ്മുടെ മുട്ടൊക്കെ ജോയിൻറ്റുകൾ വേദന. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ മകൻ എന്നോട് പറഞ്ഞു, മമ്മി ഒരു കാര്യം ചെയ്യ്, ഒന്ന് ബ്ലഡ് ചെക്ക് ചെയ്തിട്ട് ഒന്ന് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഒരു മാസം മുമ്പ് എൻ്റെ ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ അതിനകത്ത് എച്ച് ബിയുടെ ലെവല് കുറവാണ്, എട്ട് പോയിൻറ്റ് ടു അങ്ങനെയാണ് ഉള്ളൂ. നമുക്ക് ശരീരത്തിന് നമുക്ക് ശരിക്കും ഏജും അതുപോലെ തന്നെ ഒരാളുടെ വലിപ്പവും പൊക്കമൊക്കെ നോക്കിയിട്ടാണ് അതിൻ്റെ ആ ഒരു അളവ് നമ്മൾ കാണുക. ശരിക്കും പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ ഒരു നല്ല ഹെൽത്തി ബോഡിക്ക് വേണം. അപ്പം ഞാൻ പറഞ്ഞത്, ഞാൻ വലിയ ഡോക്ടറോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ ഗവേഷണവും നടത്തിയിട്ടുള്ള ആളൊന്നുമല്ല. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങൾ വരുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ശരിക്കും ഞാൻ ഇന്ന് ഹാപ്പിയാണ്. കാരണം ആ എച്ച് ബി കുറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആദ്യം പറഞ്ഞു മരുന്ന് കഴിച്ച് നോക്കാം, അയൺ. അപ്പോൾ ഞാൻ പറഞ്ഞു അയൺ ഗുളികകളും ഭക്ഷണമൊക്കെ ഞാൻ ഇതുപോലെ അയണിന് വേണ്ടി അല്ലെങ്കിൽ ബ്ലഡ് കൂടാൻ വേണ്ടിയിട്ട് കഴിച്ചിരുന്നു, കൗണ്ട് കൂടാൻ വേണ്ടി കഴിച്ചിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എങ്കിൽ ഒരു രണ്ട് മൂന്ന് ടെസ്റ്റ് കൂടി ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അയണിൻ്റെ ഇത് നോക്കാനും അതുപോലെ വേറെ രണ്ടുമൂന്ന് ടെസ്റ്റുകൾ കൂടി എഴുതി തന്നു കേട്ടോ. അപ്പോൾ അപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് നമുക്ക് അയൺ ഇഞ്ചക്ഷൻ ചെയ്യേണ്ടി വരും. കാരണം ഒത്തിരി ടെസ്റ്റുകളിലൂടെ നോക്കിയപ്പോൾ പലതും എനിക്ക് നോർമലി എന്ന് വെച്ചാൽ കുറേ കുറവാണ്. അപ്പോൾ ദയവ് ചെയ്ത് നമ്മുടെ ഇതുപോലെയുള്ള ഈ പ്രായത്തിലുള്ള അമ്മമാരും ചേച്ചിമാരും അനുജ അനുജത്തിമാരും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് ചെറിയൊരു കാര്യമായിരിക്കും, നമുക്കൊരു ബ്ലഡിൻ്റെ കുറവെന്ന് പറഞ്ഞാൽ അത് നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ചിലർ പറയും അങ്ങനെ ഭക്ഷണം കഴിച്ചാൽ, പക്ഷേ ചിലർക്ക് ഭക്ഷണം കഴിച്ചാലും ഈ ഒരു ഇത് നമ്മുടെ ശരീരത്തിലേക്ക് രക്തത്തിലേക്ക് ആഗിരണം ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയ്ക്ക് ഉണ്ടാവും. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ ജസ്റ്റ് ഇതുപോലെ മൂന്നാല് മണിക്കൂറൊക്കെ എടുത്തിട്ടാണ് അയൺ ഡ്രിപ്പിൽ കൂടി നമുക്ക് തന്നത്. അപ്പോൾ അത് ഞാൻ പങ്കുവച്ചിരുന്നു, എനിക്ക് വയ്യാത്തൊരവസ്ഥ വന്നപ്പോൾ എൻ്റെ കൂട്ടുകാരാണ് എന്നെ കൂടുതൽ ഹെൽപ്പ് ചെയ്തതെന്ന്. അപ്പോൾ ഇത് നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം കൊണ്ട് നമുക്ക് ഒരു ഒരാഴ്ച ഇടവിട്ട് നമുക്കത് ചെയ്ത് കഴിഞ്ഞാൽ, ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നല്ല ഉഷാറാവും. ഞാൻ നല്ല ഉഷാറായി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇത് ഒന്ന് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള ക്ഷീണം, അതുപോലെ ഉറക്കക്കുറവ്, കണ്ണ് നോക്കുമ്പോൾ വിളറിയിരിക്കുന്നത്, അരി തിന്നാനുള്ള ടെൻഡൻസി, അതുപോലെ കിതപ്പ്, ഇതൊക്കെ വരികയാണെങ്കിൽ ചിലപ്പോൾ ഈ ഒരു കാരണം കൊണ്ടായിരിക്കാം. നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിയിൽ പോകാത്തതുകൊണ്ടായിരിക്കാം, നടക്കാത്തതുകൊണ്ടായിരിക്കാം. അതിന് വേണ്ട മൂലകങ്ങൾ നമ്മൾ തീർച്ചയായും കൊടുത്തേ പറ്റൂ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങളുടെ ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. ഈ ഒരു കാര്യം ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് നിർത്താണ്.